ആദ്യം തൂക്കി നോക്കി, തൊണ്ടിയായി കിട്ടിയപ്പോഴുള്ള തൂക്കത്തിൽ കുറവുണ്ടോ എന്നറിയാൻ. ഏനാത്ത്, പെരുമ്പട്ടി, ഇലവുംതിട്ട, Pathanamthitta, തിരുവല്ല സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലെ തൊണ്ടി മുതൽ കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തിരണ്ട് കിലോ നാനൂറ്റി പതിനാല് ഗ്രാം കഞ്ചാവാണ് ക്യാമ്പ് പരിസരത്ത് തീയിട്ടത്. പുക ശ്വസിച്ച് ആരും കിക്കാകാതിരിക്കാൻ ചില പൊടിക്കൈകളും പ്രയോഗിച്ചു. കരിയോയിലും പെട്രോളും അങ്ങനെ തീ പിടിപ്പിച്ചു.
അതെ അതെ, കോടതിയിൽ നമ്മൾ ഈ പിടിച്ചെടുത്ത മുതൽ സാമ്പിളുകൾ കോടതി വഴി എഫ് എസ് എല്ലിലേക്ക് പോകും. ബാക്കി മുതലുകൾ കോടതി നമുക്കിവിടെ ഡി ജില്ലാ ഡ്രഗ്സ് സ്റ്റോറുണ്ട്, അതാണ് നമ്മുടെ ഡി പി യിലുള്ളത്. അപ്പോൾ ആ സ്റ്റോറിലാണ് അത് സൂക്ഷിക്കാൻ തരുന്നത്. ഇന്ന് അവിടുത്തെ കോടതി നടപടികളെല്ലാം തീരുമ്പോൾ കോടതി നമ്മളോട് അത് കത്തിക്കാൻ, ഡിസ്പോസ് ചെയ്യാൻ നമുക്കത് അനുവാദം തരും. അങ്ങനെ അനുവാദം കിട്ടിയ കേസുകളിലെയാണ് നമ്മളിന്ന് അവിടെ ഡിസ്പോസ് ചെയ്തത്.
തൊണ്ടി മുതലെന്ന നിലയിലുള്ള റോൾ കഴിയുന്നതോടെ ഇത്തരത്തിലുള്ള കത്തിക്കലുകൾ ഉണ്ടാകാറുണ്ട്. മൂന്ന് മാസം മുൻപ് ഏനാത്ത് ഒരു ചെങ്കൽച്ചൂളയിലെത്തിച്ചാണ് അൻപത് കിലോ കഞ്ചാവ് കത്തിച്ചത്. ആറര ലക്ഷം രൂപയുടെ മുതലാണ് കത്തിത്തീരുന്നത്. എ ആർ ക്യാമ്പിലെ ജില്ലാ ഡ്രഗ് സ്റ്റോറിൽ ഇത്രയും തന്നെ കഞ്ചാവ് ഇനി ബാക്കിയുമുണ്ട്. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news.